Good morning. നല്ല ശാന്തസുന്ദരമായ സുപ്രഭാതം. വാവ്, ഏതാ ഭംഗി അല്ലേ? ഓ ശരിയാ, പെട്ടെന്നാണ് ഓർമ്മ വന്നത്. ഇന്നൊരാൾക്ക് കുറച്ച് തോനെ പൈസ കൊടുക്കാനുണ്ട്. ഒരു പന്ത്രണ്ടായിരം രൂപേൻ്റെ ഷോട്ടുണ്ട്. എല്ലാ വീട്ടിലും സ്വർണ്ണവും അതും ഇതൊക്കെ ആയിട്ടായിരിക്കും പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി. പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്കിവിടെ വേറൊരു സാധനമാണ് പെട്ടെന്ന് ലിക്വിഡ് ക്യാഷിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാട്. ഇത് പണ്ട് കാലത്ത്, പണ്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ എന്ത് ചെയ്ത് എവിടുന്നോ ഒരു അവക്കാടോ ഉപ്പയ്ക്ക് കിട്ടി. അങ്ങനെ കഴിച്ചിട്ട് അതിൻ്റെ വിത്ത് കൊണ്ടുപോയിട്ട് ഇവിടെ നട്ടതോ വീണതോ എങ്ങനെയോ ആണ്. അങ്ങനെ അതിൽ നിന്നും വളർന്നു വന്ന ഒരു ഒരു മരമായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും ആ കായ കഴിച്ച് അതിൻ്റെ വിത്തിട്ട് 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 ഇപ്പം തോട്ടത്തിൽ മൊത്തമായിട്ടൊരു നാല് കാ മരങ്ങളുണ്ട്, കുറേ തൈകളുണ്ട്. അപ്പം പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഫണ്ട് തരുന്ന ഒരു ഐറ്റമാണ് അവക്കാടോ. അതിലുപരി അയൽവക്കത്തുള്ള സുഹൃത്തുക്കളും മറ്റുള്ളവരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫണ്ട് ഷോർട്ടേജ് മാറ്റാനുള്ള ഐറ്റമാണ് ദേ ഈ തൂങ്ങിക്കിടക്കുന്നത്. കാണാൻ തന്നെ എന്താ രസം, എന്തെങ്കിലും ചിലവുള്ളോ? ഒരു ചിലവുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിളവ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലുപ്പത്തിലുള്ള നല്ല സൈസുള്ള സാധനം തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുത്ത് വീഴാൻ നോക്കണം. കുത്ത് വീണാലും അവന്മാർ പൈസ കുറയ്ക്കും. ഇതിൽ ചെറുതായിട്ടൊക്കെ നല്ല നല്ലപോലെ മൂക്കുമ്പോഴാണ് ഈ പ്രശ്നം വരിക. ഓക്കെ, അപ്പം എന്ത് ചെയ്യാന്നറിയോ, ഇതേപോലെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയി നടുക, വളർത്തി വലുതാക്കുക, സാമ്പത്തിക മാന്ദ്യങ്ങൾ തീർക്കുക. അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുമ്പോൾ ഇത്രത്തോളം മൂന്ന് ചാക്ക് തൊണ്ണൂറ് കിലോ അവക്കാഡോയാണ് നമുക്ക് കിട്ടിയത്. ഓൾമോസ്റ്റ് ഈ എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ് നൂറ് രൂപയൊക്കെ പറഞ്ഞ അവസാനം എൺപത്തഞ്ച് വെച്ചിട്ടാണ് ആശാൻ കൂട്ടിയത്. ഓക്കെ, എന്തായാലും എട്ടായിരം രൂപേൻ്റെ വരുമാനം ഇന്ന് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പം വെറൈറ്റി മറ്റു വരുമാന മാർഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.